Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ കോളേജിലൊക്കെ പോയി വന്ന് ഉച്ചയ്ക്ക് വെയിലൊക്കെ ആറി കഴിഞ്ഞപ്പോൾ ഒന്ന് കുളിക്കാമെന്ന് വിചാരിച്ചു. തലയിൽ എണ്ണ തേച്ച് കുളിക്കാമെന്ന് ഓർത്തു. അങ്ങനെ തലയിൽ എണ്ണ തേച്ചുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ചില ദിവസങ്ങളിൽ സ്റ്റാർട്ടും ചെയ്യാറുണ്ട്. പക്ഷെ പിന്നത്തേക്ക് അങ്ങനെ വലിയ കണ്ടൻറ്റായിട്ട് എടുക്കാനൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ ഈവനിങ് വ്ളോഗ് ചുമ്മാ എടുക്കാമെന്ന് ഓർത്തു, അങ്ങനെ എടുത്തതാണ്. അങ്ങനെ കുളിച്ചൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും അമ്മയാണെങ്കിൽ എനിക്ക് കട്ടൻ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അമ്മ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് അടുത്ത പണി ചെയ്യാൻ പോകും. അങ്ങനെ അമ്മ ദാ ബാഗിൽ നിന്ന്, എൻ്റെ അനിയൻ്റെ ബാഗിൽ നിന്ന് എന്തൊക്കെയോ പാത്രങ്ങളൊക്കെ എടുക്കുവാണ്. അപ്പോൾ അങ്ങനെ ആയപ്പോൾ വെള്ളം തിളച്ചു. ഞാൻ അങ്ങനെ ഓടി വിളിച്ചു, അമ്മയെ വേഗം വാ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അമ്മ ദാണ്ടെ ചായപ്പൊടിയൊക്കെ ഇട്ട്. ആക്ച്വലി എനിക്ക് ചായയും കാപ്പിയൊന്നും അത്ര നിർബന്ധമൊന്നുമല്ല. പക്ഷേ ഇങ്ങനെ അമ്മ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി തരുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കട്ടൻ ചായയൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ചായ അങ്ങനെ കുടിക്കാറൊന്നുമില്ല. അങ്ങനെ കട്ടൻ ചായയൊക്കെ റെഡിയായി ഇവിടെ ദാണ്ടെ തണുക്കാൻ കൊണ്ട് വെച്ചേക്കുവാണ്. അപ്പോൾ അതാണ്ട് ഇന്ന് ഞാൻ അമ്മേനെയാണ് കൂടുതലും വീഡിയോ ഷൂട്ട് ചെയ്തത്. കാരണം എല്ലാ വീഡിയോയിലും നിങ്ങൾ എന്നെയല്ലേ കാണാറുള്ളത്, മിക്ക വ്ളോഗ്സിലാണേലും വീഡിയോസിലൊക്കെ. അപ്പോൾ ഞാൻ ഓർത്ത് ഇന്ന് അമ്മേനെ കാണിക്കാമെന്ന്. അത് തന്നെ അമ്മ ചോദിച്ചുകൊണ്ടിരിക്കുവാണ്, നീ എന്തുവാ എന്നെ പുറകെ നടന്ന് എൻ്റെ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ ഇടയ്ക്കൊക്കെ ചേഞ്ച് ചെയ്യണ്ടേ. ഓക്കെ, ബാക്ക് ടു ടോപ്പിക്, നമ്മുടെ കട്ടൻ ചായ. അങ്ങനെ കട്ടൻ ചായ ഇതാ അമ്മ എടുത്തു തരുവാണ്. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ തന്നെ എല്ലാം എടുക്കാത്തത്. ഞാൻ അത്ര മടിച്ചാണെന്ന് വിചാരിക്കരുത്. പിന്നെ അമ്മയുണ്ടെങ്കിൽ അമ്മ എടുത്ത് തരുമ്പോൾ ഒരു പ്രത്യേക രസമാണല്ലോ. അങ്ങനെ നല്ല അടിപൊളി മധുരമൊക്കെ കൂടിയ കട്ടൻ ചായ ഇതാ എനിക്ക് എടുത്ത് തന്നേക്കുവാണ്. അപ്പോൾ കട്ടൻ ചായ കുടിക്കുമ്പോൾ എന്തെങ്കിലും തിന്നാൻ വേണ്ടേ. അപ്പോൾ ഞാൻ കുറച്ച് കപ്പ വറുത്തത് എടുത്ത് വെച്ചിട്ടുണ്ട്. കപ്പ വറുത്തതും കട്ടൻ ചായയും പ്ലസ് ഈവനിങ് നല്ലൊരു വൈബാണ്. അത് കഴിഞ്ഞപ്പോൾ ദാണ്ട് അമ്മ റീൽസോ എൻ്റെ തന്നെ വീഡിയോസോ എന്തോ കണ്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്ത് വേറൊന്നും കൊണ്ടല്ല, വിളക്കൊക്കെ കത്തിച്ചായിരുന്നു. അപ്പോൾ കുറച്ച് ലൈറ്റ് ഓഫ് ചെയ്ത് വെച്ചു. പിന്നെ ദാണ്ടെ ഇവിടെ പാത്രമൊക്കെ കഴുകി സിറ്റ് ഔട്ടിൽ കൊണ്ട് വയ്ക്കുകയാണ്. ആ പിന്നൊരു കാര്യമുണ്ട്, ഉച്ചയ്ക്കോ വൈകിട്ടൊക്കെ വെളിയിൽ വെക്കുമ്പോൾ അവിടെ ചൂട് കാണും. ഈ ഉച്ചക്കലത്തെ ചൂടൊക്കെ ആ ടൈൽസിൽ നല്ലതായിട്ട് കാണും. അതുകൊണ്ട് പെട്ടെന്ന് വെള്ളമൊക്കെ പോവും. അങ്ങനെ ഒരു ഗുണമുണ്ട്. ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഇതാണ് ഞാൻ വിചാരിച്ചു സ്റ്റാർ അങ്ങ് ലൈറ്റ് ഓഫായിരുന്നു. പക്ഷേ അതല്ലായിരുന്നു, അതിൻ്റെ മോഡ് മാറ്റിയിട്ടേക്കുമായിരുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാ എൻ്റെ ക്രിസ്മസ് ഒന്നും തീർന്നില്ലേന്ന്. ക്രിസ്മസ് തീർന്നാലും കുറച്ച് നാൾ സ്റ്റാർ ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു.
പിന്നെ നമുക്കിന്ന് I S L കേരളയുടെ മാച്ചായിരുന്നല്ലോ, അപ്പോൾ അത് കണ്ടുകൊണ്ട് രാത്രിയിലത്തെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് ഇന്ന് എന്തായാലും ജയിച്ചു. ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന് കണ്ടുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ജയിച്ചു. ഞാൻ ഭയങ്കര ബ്ലാസ്റ്റേഴ്സ് ഫാനാണ്. പിന്നെ ഈ കൂട്ടത്തിൽ ആരെങ്കിലും I S L കാണുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ ഏത് ടീമിന്റെ ഫാനാണെന്നൊക്കെ പറയണം. ഞാൻ അന്നും ഇന്നും എന്നും കേരളയുടെ ഫാൻ തന്നെയാണ്. തോറ്റാലും അതെ, ജയിച്ചാലും അതെ, നമ്മൾ കേരളത്തിനൊപ്പമാണ്. അപ്പോൾ വൈകിട്ട് പിന്നെ പ്രത്യേകിച്ച് ടി വി കാണൽ പരിപാടി തന്നെയാണ് ഉള്ളത്. പിന്നെ ഇപ്പോൾ ഈ ഞാൻ ഈ ഭയങ്കര കോൺസെൻട്രേറ്റ് ചെയ്ത് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ I S എല്ലൊക്കെ കഴിഞ്ഞു, വേറൊന്നുമല്ല, നമ്മുടെ തമിഴ് ബിഗ് ബോസ് ആണ്. അതൊരു പതിനൊന്ന് മണി വരെയൊക്കെ ഉണ്ടാവും. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ഇന്ന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, കാരണം നാളെ ട്യൂസ്ഡേ നമ്മുടെ കൊല്ലത്തിനൊക്കെ അവധിയാണല്ലോ. അപ്പോൾ പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല, നേരത്തെ അങ്ങ് കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന്റെ പരിപാടിയിലൊക്കെയാണ്. എന്റെ രണ്ട് ടെഡി ബിയേഴ്സാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ അത്രയേ ഉള്ളായിരുന്നു ഇന്നത്തെ ചെറിയൊരു ഈവനിങ് വ്ളോഗ്. പ്രത്യേകിച്ച് അധികം കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും എനിക്കൊരു വ്ളോഗ് എടുക്കണമെന്ന് ആഗ്രഹം തോന്നിയിട്ട് എടുത്തതാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.